തുടക്കം മുതൽ തന്നെ സംശയമുണ്ടായിരുന്നു. ഒരു മന്ത്രിസഭ ഒന്നാകെ ഷെറിനെ ഇളവ് നൽകുന്ന ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നതിന് പിന്നിൽ കൃത്യമായി അല്ലെങ്കിൽ അതിശക്തമായ ഒരു രാഷ്ട്രീയ ഇടപെടൽ അല്ലെങ്കിൽ രാഷ്ട്രീയ പിടിപാട് ഷെറിനെ മന്ത്രിസഭയിൽ ഉണ്ടായിരിക്കണം. അത് ആര് വഴി എങ്ങനെ എന്നുള്ളതായിരുന്നു ഉയർന്നു വരുന്ന ഒരു ചോദ്യം. പക്ഷെ ഇപ്പോൾ അത് ഗണേഷ് കുമാർ ആണെന്നാണ് ജ്യോതികുമാർ ചാമക്കാല പറയുന്നത്. ഗണേഷ് ഇടപെട്ടാണ് ഷെറിന് മോചനത്തിനുള്ള വഴിയൊരുക്കുന്നത് എന്നതാണ് ആരോപണം. ഇതോടെ വിഷയം രാഷ്ട്രീയമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ആരോപണം ഒരു വശത്ത് നടക്കുമ്പോഴും ഇതിൽ പ്രതികരിക്കാൻ ഇപ്പോഴും മന്ത്രി ഗണേഷ് കുമാർ തയ്യാറായിട്ടില്ല. ഇവർ പത്തനാപുരം സ്വദേശിയാണ്. ഇവരെ സംബന്ധിച്ച് പരോൾ ലഭിച്ച സ്റ്റേഷനിൽ പോയി ഒപ്പിടണമെന്ന് പറയുമ്പോൾ അവരോടൊപ്പം എല്ലാ ദിവസവും പോകുന്നത് KB Ganesh കുമാറിന്റെ സന്തത സഹചാരി പ്രദീപാണ്. ഞാൻ ചാലഞ്ച് ചെയ്യുന്നു, പ്രദീപും ഈ സ്ത്രീയും ഉൾപ്പെടെ എല്ലാ ദിവസവും പോയി ഒപ്പിട്ടതിന്റെയും പ്രദീപ് കൂടെ പോയതിന്റെയും CCTV ദൃശ്യങ്ങൾ പത്തനാപുരം സ്റ്റേഷനിൽ പരിശോധിച്ചാൽ കിട്ടും. ഇല്ലെങ്കിൽ എനിക്കെതിരെ കേസ് എടുക്കട്ടെ എന്നാണ് ജ്യോതികുമാർ ചാമക്കാല വെല്ലുവിളിച്ചിരിക്കുന്നത്. ഞാൻ ഒരാളെ കുറിച്ച് പറയുന്നുള്ളൂ, ഇനി ആരെങ്കിലും ഉണ്ടോ എന്ന് അറിയില്ല. CCTV ദൃശ്യങ്ങൾ സൂക്ഷിക്കണമെന്ന് പറയാനായി SP-യെ വിളിച്ചപ്പോൾ അദ്ദേഹം ഫോൺ എടുത്തില്ല. ഇല്ലെങ്കിൽ അദ്ദേഹത്തോട് അത് പറയുമായിരുന്നു. പരോൾ കാലയളവിലാണ് സ്റ്റേഷനിൽ ഒപ്പിടേണ്ടുന്ന ദിവസം അവരെ കൊണ്ടുവന്നിട്ട് ആരോടും സംസാരിക്കാതെ റൈറ്ററുടെ അടുത്തെത്തിച്ച് ഒപ്പിടിയിച്ച് കൊണ്ടുപോകുന്നത് ഈ പ്രദീപായിരുന്നു. ഇല്ലെങ്കിൽ പറയട്ടെ അല്ല എന്ന്, അല്ലെങ്കിൽ തനിക്കെതിരെ കേസെടുക്കട്ടെ എന്നാണ് ചാമക്കാല വെല്ലുവിളിച്ചിരിക്കുന്നത്. കേസിലെ മന്ത്രിതല ഇടപെടൽ ആരോപണവുമായി കാരണവരുടെ ബന്ധുവും കേസിലെ ഒന്നാം സാക്ഷിയുമായ അനിൽ ഓണമ്പള്ളിയും കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. ഒരു മന്ത്രിയുടെ പങ്ക് പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇതെന്ത് സന്ദേശമാണ് നൽകുന്നത്? സ്വാധീനമുണ്ടെങ്കിൽ ഏത് കുറ്റകൃത്യത്തിൽ നിന്നും ആർക്കും രക്ഷപ്പെടാമെന്നാണോ അനിൽ ചോദിച്ചു. ഇക്കാര്യത്തിൽ തുടർ നടപടി കാരണവരുടെ അമേരിക്കയിലുള്ള മൂത്ത മകനുമായി മറ്റും ആലോചിച്ച് തീരുമാനിക്കും. ഗവർണർക്ക് പരാതി നൽകാനും ആലോചനയുണ്ട്. കേസിലെ പബ്ലിക് പ്രോസിക്യൂട്ടറായിരുന്ന അഡ്വക്കേറ്റ് KM രാജഗോപാലപിള്ളയുടെ അഭിപ്രായം തേടുമെന്നും അനിൽ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും മന്ത്രിസഭാ യോഗത്തിന് അംഗീകാരം നൽകേണ്ടത് ഗവർണറാണ് എന്ന സാഹചര്യം ഉള്ളതുകൊണ്ട് ഷെറിന്റെ കാര്യത്തിൽ ഇനി കടുത്ത നിലപാടുകൾ ഉണ്ടാകുമെന്നാണ് സൂചന. മാത്രമല്ല, ഇത് കേരള രാഷ്ട്രീയത്തിൽ ഏറെ പിടിച്ചുകുലുക്കാൻ പോകുന്ന ഒരു സംഭവമായി മാറാനുള്ള സാധ്യതയുമുണ്ട്. പത്തനാപുരം സ്വദേശിനിയായ ഷെറിനെ വിട്ടയക്കാൻ കഴിഞ്ഞ മന്ത്രിസഭാ യോഗമാണ് തീരുമാനിച്ചത്. 2009 ചെങ്ങന്നൂർ ചെറിയനാട്ട് നടന്ന കൊലപാതകത്തിൽ കാരണവരുടെ മകന്റെ ഭാര്യയായ ഷെറിനെയും കാമുകനെയും മറ്റു രണ്ടുപേരെയുമാണ് ശിക്ഷിച്ചത്. 3 ജീവപര്യന്തമായിരുന്നു ഷെറിനുള്ള ശിക്ഷ. ഇതിൽ 14 വർഷം ജയിൽ പൂർത്തിയാക്കി. ഇത് സ്ത്രീയും അമ്മയെന്ന് പരിഗണിച്ചാണ് ഷെറിനെ മോചിപ്പിക്കാനുള്ള സർക്കാർ നടപടി. മറ്റു പ്രതികൾ ജയിലിൽ തുടരും. എന്നാൽ 20 വർഷത്തിലധികമായി ജയിലിൽ കഴിയുന്ന സ്ത്രീകളുണ്ടെന്നും അനിൽ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഷെറിന് ഒട്ടേറെ തവണ പരോൾ കിട്ടിയത് അനധികൃതമായാണെന്നും അദ്ദേഹം ആരോപിച്ചു. സ്വത്തിന്റെ ഒരു ഭാഗം ഷെറിന് നൽകിക്കൊണ്ട് തയ്യാറാക്കിയ വിൽപത്രം ഭാസ്കര കാരണവർ പിന്നീട് റദ്ദാക്കിയതാണ് കൊലയ്ക്കുള്ള മുഖ്യ കാരണം. കൊല നടന്ന ചെറിയനാട്ടെ കാരണവേഴ്സ് വില്ലയിൽ കാരണവരുടെ മകന്റെ ബന്ധുവാണ് ഇപ്പോൾ താമസം. ഇതേസമയം കാരണവർ വധക്കേസിൽ ശിക്ഷിക്കപ്പെട്ട ഷെറിനെ ശിക്ഷ ഇളവ് നൽകിയതിന് പിന്നിൽ അസ്വാഭാവികതകളൊന്നുമില്ലെന്നാണ് കണ്ണൂർ വനിതാ ജയിൽ ഉപദേശക സമിതി അംഗം MV Sarala ഇന്നലെ വ്യക്തമാക്കിയിരുന്നത്.